Thiruvananthapuram ബാലരാമപുരത്തെ മഹാകാളികാ ദേവി ക്ഷേത്രം വിജയദശമി മഹോത്സവത്തിന് ഒരുങ്ങിക്കഴിഞ്ഞു. ഈ വർഷത്തെ വിജയദശമി മഹോത്സവ ആഘോഷത്തിലെ 5 ദിവസവും ബഗളാമുഖി മഹായാഗമാണ് നടക്കുന്നത്. സന്തതി രക്ഷയ്ക്കായി നീലാംബരി യക്ഷിയമ്മയ്ക്ക് പൂജകൾ നടത്തുന്ന ക്ഷേത്രമാണ് മഹാകാളിക ധർമ്മസ്ഥലം.
എരുത്താവൂർ ധർമ്മസ്ഥലയിലെ മാതൃദേവതാ സങ്കല്പമായ മഹാകാളികാ ദേവി ക്ഷേത്രത്തിൽ ഒക്ടോബർ 2 നവരാത്രി ദിനാഘോഷങ്ങളുടെ ഭാഗമായി വിവിധ ചടങ്ങുകൾ നടക്കും. സെപ്റ്റംബർ 28 മുതൽ ഒക്ടോബർ 2 വരെയാണ് നവരാത്രി ആഘോഷങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. 5 ദിവസവും ബഗളാമുഖി മഹായാഗമാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങ്. കാളികാദേവിക്ക് അഗ്നി സമർപ്പിക്കുന്നതാണ് ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങുകളിലൊന്ന്. അഗ്നി സമർപ്പിക്കുന്നതിലൂടെ ഭക്തജനങ്ങൾ ജീവിതത്തിലെ ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്ക് സഞ്ചരിക്കുന്നു എന്നതാണ് സങ്കല്പം. താഴിട്ടുപൂട്ടാത്ത ക്ഷേത്രം കൂടിയാണ് ഇവിടമെന്ന് മുഖ്യ ആചാര്യ ട്രസ്റ്റി ആനന്ദ് നായർ പറഞ്ഞു.
മഹാദേവിയുടെ ശക്തിപീഠങ്ങളിലെ ആചാര്യന്മാരുടെ കാർമ്മികത്വത്തിലാണ് ഇവിടെ ബഗളാമുഖി യാഗം നടക്കുന്നത്. ഈ മഹായാഗത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത സർവ ലോകത്തിനും ശാന്തിയും സമാധാനവും എല്ലാ മനുഷ്യരിലുമുള്ള ശത്രുതാ മനോഭാവം മാറി അവർ മിത്രങ്ങളിലേക്ക് മാറുവാനുമാണ് ഈ മഹായാഗം നടത്തുന്നത്.
അമാവാസി നാളിൽ ദൂരദേശങ്ങളിൽ നിന്നും ഒട്ടേറെ ഭക്തർ മഹാകാളിക ധർമ്മസ്ഥലയിലെത്താറുണ്ട്. ധർമ്മസ്ഥലയിൽ ഭക്തർ ഇടുന്ന പൊങ്കാല മഹാകാളികയ്ക്ക് നേരിട്ട് നിവേദിക്കാനും സാധിക്കും. ഒക്ടോബർ 2 വിജയദശമി ദിനത്തിൽ രാത്രി 8 മണിക്ക് നിവേദ്യ പൂജയോടെ മഹാകാളിക ക്ഷേത്രത്തിലെ വിജയദശമി മഹോത്സവ ആഘോഷങ്ങൾക്ക് സമാപനമാകും. Amrita News, Thiruvananthapuram.